ഹീറോ എന്നൊരു നില, അത് ഒരു തരം ഹീറോ വർഷിപ്പ്, അതിൻ്റെ ഭാഗമായി എല്ലാവരെയും തല്ലിയൊതുക്കലാണ് ഒരു മഹത്വം, അങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുട്ടി, ഇങ്ങനെയൊക്കെ മാറുകയാണ് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ. അപ്പോൾ കുട്ടികളുടെ മാനസികാവസ്ഥ ഈ തരത്തിലാകുന്നതിന് പല കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. അതിലൊന്ന് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധത്തിൽ വന്ന മാറ്റങ്ങൾ, രക്ഷകർത്താക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ വരുന്ന മാറ്റങ്ങൾ, പിന്നെ ധൂർത്ത്, അത്തരം ജീവിത രീതികളോടുള്ള ആസക്തി, സന്തോഷം എവിടെയുണ്ടോ അതൊക്കെ സ്വന്തമാക്കണം എന്ന ചിന്ത കുട്ടിക്ക്. ഇതെല്ലാം പല കാരണങ്ങളാണ്. നമ്മുടെ ഈ ഇല്ലായ്മയുടെ ഭാഗമായിട്ടൊക്കെ വളർന്നു വരുന്നൊരു ശീലം പണ്ടുണ്ടായിരുന്നല്ലോ, അതങ്ങ് പോയല്ലോ. എല്ലാം പിടിച്ചടക്കണം, എല്ലാം കിട്ടണം, എല്ലാം തൻ്റേതാകണം എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണല്ലോ. ഇപ്പോൾ ഞാൻ പിന്നെ പഴയ കഥയിലേക്ക് പോകും. അപ്പോൾ അതേ കഥയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, പോട്ടെ. അല്ല, ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഒരു ഒന്നോ രണ്ടോ ഷർട്ടേ ഉണ്ടാവും. അപ്പോൾ അത് അന്നത് വേറെ ഷർട്ട് വേണമെന്ന് തോന്നുന്നില്ലല്ലോ, മറ്റത് നില തോന്നുന്നില്ലല്ലോ. അതിൻ്റെ ചില കഥകളുണ്ട്, ആ കഥകളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല, ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ അവസ്ഥ നോക്കിയാൽ പഠനം ജീവിതത്തിൽ ഭൗതിക നേട്ടത്തിനുള്ള ഒന്നായി മാത്രം കാണുന്നൊരു നിലയിലേക്ക് വരുന്നില്ലേ? അതാണ് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം. ആദ്യം ഒരു മനുഷ്യനാവേണ്ടത് എന്താ? നല്ല മനുഷ്യനാണ്. ആ നല്ല മനുഷ്യനാവുക എന്നതിന് ജീവിത മൂല്യങ്ങൾ, ആ മൂല്യസത്തകൾ നല്ല രീതിയിൽ കുട്ടിയിൽ പകരാൻ പറ്റണം. അതിനുതകുന്ന കവിതകൾ, കഥകൾ, സാഹിത്യകൃതികൾ, ഇതൊക്കെ സിലബസിൻ്റെ ഭാഗമാകണം. നമ്മൾ, ഞാനടക്കം എല്ലാവരും സ്കിൽഡ് തൊഴിലാളിയെ പറ്റി പറയുന്നുണ്ട്, ആ സ്കിൽ വർദ്ധിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ സ്കിൽഡ് മനുഷ്യനെ നമുക്ക് സൃഷ്ടിക്കാനാവണം. മനുഷ്യത്വം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. പഴയ കാലത്ത് സ്കൂളുകളിൽ നല്ല ശമരിയാക്കാരൻ്റെ കഥ പഠിപ്പിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു.
കൊല്ലുന്നതും എങ്ങനെ ജീവികളെ, ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ കാവ്യശകലമാണ്. അത് പഠിപ്പിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. കോപം കൊണ്ട് ശപിക്കരുതാരും, അങ്ങനെയെല്ലാമുള്ള കാവ്യശകലങ്ങൾ പാഠങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം നല്ലതുപോലെ ഊന്നൽ നൽകണം. നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടാവണം എന്ന ഭാഗം, ദുഷ്ടസംസർഗം വരാതെയായിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം എന്നൊക്കെയുള്ള ഭാഗം, നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ, ഇതൊക്കെ എന്താണെന്ന് കുട്ടികൾ അറിയണം. കുട്ടികളെ മനസ്സിലാക്കിക്കുന്ന നിലയുണ്ടാവും. അപ്പോൾ ജീവിത മൂല്യ സത്ത കുഞ്ഞുങ്ങളിൽ ഉൾച്ചേർക്കാൻ ഇതൊക്കെ ഉപകരിക്കും. അങ്ങനെയാണ് അറിവുള്ളവർ എന്നതിനൊപ്പം കനിവുള്ളവർ കൂടിയായ തലമുറയായിട്ട് മാറുക. അതിനാണ് നമ്മൾ പാഠ്യ രംഗത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സിലബസ്, കരിക്കുലം, ഇതിലെല്ലാം ജീവിത പാഠങ്ങൾ, മോറൽസ്, ഇതൊക്കെ ഇല്ലാതാവുന്നുണ്ടോ? അത് അറിവ് സമ്പാദനത്തിൽ മാത്രമായി പരിമിതപ്പെട്ടു പോകുന്നുണ്ടോ? ഇതും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മൾ തീരുമാനിക്കണ്ട, പക്ഷെ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായി പരിശോധിച്ച് തീരുമാനിക്കാൻ ആവണം. അല്ല, നമ്മളടക്കം പങ്കാളിത്തം വഹിച്ചുകൊണ്ട് തന്നെ തീരുമാനിക്കാം. പക്ഷെ ആ തീരുമാനിക്കേണ്ടവർക്കാണല്ലോ ഇതിനകത്ത് അഭിപ്രായം പറയേണ്ടി വരും. നമ്മളിതിലൊന്നും വിദഗ്ധരല്ലല്ലോ. വിദഗ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. അതിൽ നമ്മൾ മാത്രമല്ല, ഇപ്പൊ നമ്മളെല്ലാവരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്, മറ്റ് സംഘടനകളുണ്ട്, ആത്മീയ നേതാക്കളുണ്ട്, നമ്മുടെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുണ്ട്, അങ്ങനെ പലരും ഉണ്ടല്ലോ. അവരെല്ലാവരെയും നമുക്കിതിൻ്റെ ഭാഗമാക്കാൻ, എന്നിട്ട് എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്ത് പോകണമെന്നതിൻ്റെ ഒരു പൊതുവായ രൂപത്തിലേക്ക് നമുക്കെത്താൻ കഴിയും. നമ്മുടെ ലോകം തിന്മയും തെമ്മാടികളും മാത്രമല്ല, നന്മയും നല്ലവരും കൂടി ഉള്ളതാണ് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നന്മയുടെ ഡെവലപ്മെൻറ്റ് സ്കിൽ ഡെവലപ്മെൻറ്റിനോടൊപ്പം നല്ലതുപോലെ ഉൾച്ചേർക്കാനാവണം. പൂക്കളെ, പൂത്തുമ്പിയെ, ശലഭങ്ങളെയൊക്കെ സ്നേഹിക്കാൻ കുട്ടിയെ പഠിപ്പിക്കണം. പ്രകൃതിയോടുള്ള സ്നേഹം, അതാണ് സഹജാതരോടുള്ള സ്നേഹമായി മാറേണ്ടത്. മയക്കുമരുന്നിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് മാരകമായ വിപത്താണ്, തുടച്ചു നീക്കേണ്ടതാണ്, വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കപ്പെടേണ്ടതുമാണ്. ഒരു സംശയവുമില്ല. നമ്മളതിൽ ഒരു അഡ്വാൻസ് ആയിട്ട് പറയാനുള്ളത്, നേരത്തെ നമ്മൾ അതിവിപുലമായൊരു ക്യാമ്പയിൻ നടത്തിയതാണ്. ആ ക്യാമ്പയിൻ തുറന്നു വരുന്നുണ്ട്. എന്നാൽ ഒരു ക്യാമ്പയിൻ നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ ധാരകളും ചേർന്നുകൊണ്ട് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് അടുത്ത് തന്നെ നമുക്ക് പ്ലാൻ ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാവരുമായും ആലോചിച്ച് കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ വലിയ തോതിലുള്ള ഒരു ഇടപെടൽ അതിന്റെ ഭാഗമായി വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വിദ്യാലയങ്ങളും വേണം. ഇപ്പോൾ വിദ്യാലയങ്ങൾക്ക് പറ്റുന്ന സമയമല്ല, പക്ഷേ വിദ്യാലയങ്ങളെ കൂടി അതിന്റെ ഭാഗമാക്കി നമുക്ക് അണിനിരത്താൻ ആവണം.